ഈ കാലത്തും ഈ മദ്രസയിൽ പോയി പഠിക്കണതിന്റെ ഒരു പ്രസക്തി അല്ലെങ്കിൽ അതിനൊരു ഇമ്പോർട്ടൻസ് എന്താണ് നമുക്കിപ്പോ ഉള്ളത്?
പല ഫേസ്ബുക്കിലാവട്ടെ, ഇൻസ്റ്റയിലാവട്ടെ, യൂട്യൂബിലാവട്ടെ, എല്ലായിടത്തും വരുന്നൊരു കമന്റാണ് മദ്രസക്ക് എന്താണ് പ്രസക്തി എന്നുള്ളത്.
അതെ.
മദ്രസയിൽ എന്ത് പഠിപ്പിക്കുന്നു എന്നറിയാത്തവരാണ് ഈ ചോദ്യം ചോദിക്കുന്നവർ മുഴുവൻ. മദ്രസയിൽ പോയി പഠിച്ച ഒരാളും അതിനെന്താണ് അതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്നൊരിക്കലും ചിന്തിക്കാറില്ല. കാരണം ഒരു സാമൂഹികപരമായ കടമ, കടപ്പാട്, ഇത്തരം വിഷയങ്ങളൊന്നും ഇങ്ങനത്തെ മദ്രസ വിദ്യാഭ്യാസത്തിലല്ല, അത് സ്കൂളുകളിൽ ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നൊരു വ്യക്തമായി പറയുകയാണെങ്കിൽ നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്തൊക്കെയാണ്? ഉമ്മയാര്, ഉപ്പയാര്, സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്?
ഉം. കൂടുതലും ഒരു ഇസ്ലാമിക് ആയിട്ടുള്ള ഒരു കൾച്ചറാണ്.
ആ ഇസ്ലാമിൽ ഇസ്ലാമിക്കായിട്ട് എന്താ കൊടുക്കുന്നത്? മാതാപിതാക്കളോട് കടമ കടപ്പാട്, ഗുരുനാഥന്മാരോടുള്ള കടമ കടപ്പാട്, അവരെ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്, അതുപോലെ തന്നെ കുടുംബത്തെ പോറ്റി വളർത്തേണ്ടതിന് ഉത്തരവാദിത്വം, അയൽവാസികളെ എങ്ങനെ സ്നേഹിക്കാം, അതുപോലെ പട്ടിണി കിടക്കുന്നവരെ നമ്മളുടെ ഉത്തരവാദിത്തമാണ് അവരെ പോറ്റലും അവരെ നോക്കലും, അതുപോലെ ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്.
അതെ.
കച്ചവടത്തിലാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലാവട്ടെ ധൂർത്ത് പാടില്ല, ചതി പാടില്ല, വഞ്ചന പാടില്ല, അഹങ്കാരം പാടില്ല, ദേഷ്യം, വെറുപ്പ്, പക, ഇത്തരം ചിന്തകളൊന്നും നമുക്കുള്ളിൽ ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ ഉണ്ടായാൽ നമ്മളൊരു നല്ല വ്യക്തിയല്ല. അഞ്ച് വക്ത് നിസ്കരിക്കണം. അതുപോലെ ചില ആരാധനകൾ കൂട്ടത്തിൽ വരുന്നുണ്ട് എന്നതിനപ്പുറം നമ്മുടെ മദ്രസയിൽ ഒരു സാമൂഹികമായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു നല്ലൊരു മാതൃക, ഒരു ചട്ടക്കൂട് നൽകി കൊടുക്കുകയാണ് സത്യത്തിൽ.
പ്രാർത്ഥന.
അതല്ല മദ്രസയിലുള്ളത്.
ആ.